Hello guys, welcome to ഒരു സിനിമ റിവ്യൂ പരിപാടി. ഞാൻ ഫസ്റ്റ്, അതായത് ഒമ്പതേ കാലിന് ഷോയ്ക്ക് retro കാണാൻ പോയത് ഇപ്പം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പ് ആ പടം കഴിഞ്ഞത്. ഒമ്പതേ കാൽ, എനിക്ക് തോന്നുന്നു ഒമ്പതരക്കായിരിക്കും പടം തുടങ്ങിയതാണ്. ഒമ്പതര പത്തര രണ്ടര മണിക്കൂർ പറ്റിയ എന്തോ പടമുണ്ട്. നമ്മുടെ കാർത്തിക് സുബ്ബരാജിൻ്റെ പടമാണ്, surya അഭിനയിച്ചിരിക്കുന്ന പടമാണ് retro എന്ന് പറയുന്നത്. ഇപ്പം ഇന്ന് മെയ് ഒന്നിനായിരുന്നു റിലീസ്. ഇതിലേക്ക് മൂവിയിലെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് നമുക്ക് മലയാളത്തിൽ നിന്നുള്ള മെയിൻ ആൾക്കാർ ഇതിനകത്ത് മെയിൻ എന്ന് പറയാൻ പറ്റത്തില്ല, എന്തായാലും നമുക്ക് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയ ആൾക്കാർ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നാണ്, സൂര്യയുടെ കൂടെ ഒപ്പത്തിനൊപ്പം അഭിനയിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് ജയറാമേട്ടനുണ്ടായിരുന്നു, ജോജു ജോർജ് ഉണ്ടായിരുന്നു, സ്വാസിക ഉണ്ടായിരുന്നു, പിന്നെ ഒരാളും കൂടെ ഉണ്ട്. ആളുടെ പേര് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പറയാം. ആ അഭിനയിച്ചിരിക്കുന്ന ആളെന്ന് പറയുന്നത് രമ്യ സുരേഷാണ്. പുള്ളിക്കാരത്തെയും അത്യാവശ്യം നല്ല റോൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ജയറാമേട്ടനും ജോജു ജോർജുമാണ് അതായത് കട്ടയ്ക്ക് കൂടെ പിടിച്ച് പോകുന്ന രണ്ട് ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്നത്. ജോജു ജോർജ് ആണെങ്കിലും ഒരു റഫ് ആൻഡ് ടഫ് ക്യാരക്ടറും, ജയറാമേട്ടൻ നമ്മുടെ ഇപ്പം തമിഴ് ഇൻഡസ്ട്രി ചെയ്യുന്നത് പോലെ തന്നെ ഒരു കോമഡി ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു രണ്ടര മണിക്കൂർ പടം എന്ന് പറയാൻ നേരത്ത് ഈ ഒരു പടം പോകുന്നത് എന്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിങ്ങനെ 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 ദിങ്ങനെ, ഒരു കുറച്ച് കയറ്റം കുറച്ചിറക്കം പിന്നെ കയറും പിന്നെ ഇറക്കം, ആ ഒരു രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർത്തി നമ്മുടെ കാർത്തിക് സുബ്ബരാജിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂര്യയുടെ എൻട്രി, ഒരു എൻട്രിയും കാര്യങ്ങളും നല്ല കിടിലനായിട്ട് ഒരു അനിമേ ടൈപ്പ് സാധനങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് നല്ലൊരു നല്ല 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 രസമുണ്ടായിരുന്നു. സൂര്യയുടെ ഒരു രണ്ടോ മൂന്നോ നാലോ ലുക്കൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല മുടി വളർത്തിയത്, മുടി ഷോർട്ടാക്കിയിട്ടുള്ള അല്ലാണ്ടുള്ള കുറേ ലുക്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതെല്ലാം നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അത് പാട്ടുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ നന്നായിട്ടുള്ള പാട്ടുകളൊക്കെയാണ്, റിപ്പീറ്റ് വാല്യുള്ള പാട്ടുകളാണ് വരുന്നത്. ബി ജി എം ആണെങ്കിലും ഓരോ സൂര്യയുടെ എൻട്രിക്കും ഓരോരോ ബി ജി എം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബി ജി എമ്മും പ്ലേസ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. നല്ല ബി ജി എംസ് ഒക്കെയാണ് അതിന് വന്നിരിക്കുന്നത്. ആ ബി ജി എമ്മിൻ്റെ കാര്യത്തിൽ ഓക്കെ കിടിലനാണ്, സെറ്റ് സാധനമായിരുന്നു. പിന്നെ ഇതിൻ്റെ മേക്കിങ്ങിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയാൻ നേരത്ത് എനിക്ക് മേക്കിംഗ് വലിയ ഗുമ്മായിട്ടും തോന്നില്ല. അതായത് ഇതിൻ്റെ ഒരു കാർത്തിക് സുബ്ബരാജിൻ്റെ പടം എന്ന് പറയാൻ നേരത്ത് നമുക്കൊരു എന്താ പറയുക ഒരു ഒരു റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ തോന്നില്ല. ഓരോ കാര്യങ്ങൾ, അതായത് ഞാൻ പറയുന്നത് ഈ സെറ്റ് ഇട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു റിയലിസ്റ്റിക് ആയിട്ട് എനിക്കൊട്ടും ഫീൽ ചെയ്തില്ല. എന്ന് വെച്ചാൽ പലതും നമുക്ക് നമുക്ക് പല കാര്യങ്ങളും തോന്നുമ്പോഴത്തേക്ക് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, പക്ഷേ അത് ഇതിനകത്ത് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഇനി നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് അങ്ങനെ കിട്ടുമോയെന്നറിയത്തില്ല, എനിക്കങ്ങനെ തോന്നി. ഒരു ഒരു പല കാര്യങ്ങൾക്കും ഒരു ഒറിജിനാലിറ്റി ഇല്ലായിരുന്നു. പിന്നെ പല സീൻസുകളും നമുക്കൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലായിരുന്നു. അത് എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ ഒരു കിട്ടി കിട്ടില്ലായിരുന്നു. ഒരു മേക്കിംഗ് വൈസ് എനിക്ക് പല സ്ഥലങ്ങളിലും ആ ഒരു പോരായ്മ എനിക്ക് ഭയങ്കരമായിട്ട് എടുത്തറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതെന്താണ് എന്തോ കാർത്തിക് സുബ്ബരാജിൻ്റെ പടത്തിൽ ഇങ്ങനെയൊക്കെ വരേണ്ട ആവശ്യമുണ്ട്. ഇത്ര നല്ല ഡയറക്ടർ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരും ആ സൂര്യനേക്കാളും കാർത്തിക് സുബ്ബരാജിൻ്റെ പടം എന്ന രീതിക്കാണ് മിക്കവരും പടം കാണാൻ ചെയ്തിരിക്കുന്നത്. പ്ലസ് സൂര്യയും കൂടെ ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. surya ഇതിനകത്ത് surya കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. റൊമാൻസ് ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും നല്ല രീതിക്ക് surya ചെയ്തിട്ടുണ്ട്. സൂര്യയുടെ ചില സാധനങ്ങളുണ്ട്, ഒരു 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 ബൈക്കിൽ പോകാനുള്ള സാധനമൊക്കെ ഉണ്ട്. ഊയ്യോ, അതൊക്കെ സൂര്യയുടെ അഭിനയത്തെ ഏറ്റവും മികച്ചതായിട്ട് എടുത്ത് കാണിക്കുന്ന ഓരോ കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. പറയുന്നത് നല്ല കിടിലനൊരു റൊമാൻസാണ് ആ ഒരു ഇതിൽ വർക്കൗട്ട് ആയിരിക്കുന്നത്. കാർത്തിക് കാർത്തിക് karthiksubaraj അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സൂര്യയും സൂര്യയുടെ പേരോടുള്ള ലവും റൊമാൻറ്റിക് സീൻസൊക്കെ നല്ല രീതിക്ക് അതിനകത്ത് ഇതാവുന്നുണ്ട്. surya ഡാൻസ് ആണെങ്കിൽ പോലും surya നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മലയാളത്തിൽ നിന്ന് ഞാൻ പെട്ടെന്ന് എനിക്ക് പിന്നെ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാൻ. ഞാൻ നമ്മൾ സുജിത് ശങ്കറും ഇതിനകത്തൊരു ക്യാരക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ക്യാരക്ടർ ചില സമയത്ത് കാണുമ്പോഴത്തേക്കും വലിയൊരു ഗുമ്മിലൊക്കെ തോന്നിയിട്ട് പിന്നീട് നോക്കുമ്പോഴത്തേക്കും ഒരു കോമഡി ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ചിലർ പറയുന്നുണ്ടായിരുന്നു ഒരു അനിമെ കണ്ട പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അനിമെ കാണാത്ത കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ആ ഒരു ഫീല് കിട്ടിയിട്ടില്ലായിരുന്നു, അനിമയുടെ ഒരു ഫീലൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ പടം ലെങ്തിയാണ്, ലെങ്തി എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ലെങ്തിയാണ്. രണ്ടര മണിക്കൂർ രണ്ടേ മുക്കാൽ മണിക്കൂർ എന്തോ പടം പോയിട്ടുണ്ട്, നല്ല രീതിക്ക് പോയിട്ടുണ്ട്. ചില സീൻസൊക്കെ അതിനകത്ത് ഞാൻ ഇങ്ങനെ കണ്ണ് തുറന്ന് പിടിക്കേണ്ട ചില അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചില സീൻസൊക്കെ വരാൻ നേരത്തെ. അത് ഞാൻ പറഞ്ഞ പറ ആ ഒരു ഗ്രാഫ് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ആ ഫൈറ്റും സീനൊക്കെ നല്ല ഹൈപ്പിൽ പോകും, പിന്നെ നേരെ താഴ്ന്നു പോകും, അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫൈറ്റ്സൊക്കെ ആണെങ്കിൽ പോലും അതൊരു എന്താ പറയുക, ചെറിയൊരു ഒരു ഒരു ഒറിജിനാലിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഫൈറ്റ് ചെയ്യുക എന്നുള്ളൊരു തോന്നൽ കിട്ടുന്നില്ലായിരുന്നു. പല ഇതാണെങ്കിൽ പോലും ഒരു ഇത് കിട്ടുന്നില്ല എനിക്ക്. ചില എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവുന്നത് അവർ ആ ഒരു രീതിക്കായിരിക്കാം ആ പടം കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പക്ഷേ സൂര്യയുടെ തിരിച്ചുവരവെന്ന് പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൂര്യയുടെ തിരിച്ചുവരവൊക്കെ തന്നെയാണ്. അത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ എന്തുകൊണ്ടാണ് സൂര്യയുടെ തിരിച്ചുവരവെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ചില സമയത്ത് തോന്നും ഇതൊരു ഭക്തി പടമാണെന്ന് തോന്നും, ചില സമയത്ത് തോന്നും റൊമാൻസ് പടമാണെന്ന് തോന്നും, ചില സമയത്ത് തോന്നുന്നത് ഒരു സെൻറ്റിമെൻ്റൽ പടമാണെന്ന് തോന്നും, ചില സമയത്ത് തോന്നുന്നൊരു ഫൈറ്റ് പടമാണെന്ന് തോന്നും. അങ്ങനത്തേക്കൊരു ഗ്രാഫിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഒരു ഫൈറ്റ് സീൻ വന്നപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ഒരിക്കലും ഒരു പടം കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകുന്ന ഒരാളല്ല ഞാൻ. എത്ര ഉറക്കം നിന്ന് പറഞ്ഞാലും ഒരു പടം വരുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ഫുൾ ഓൺ ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളവിടെ പിടിച്ചിരുന്നൊരു എലമെൻ്റ് ഉണ്ടെന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഇരിക്കുന്നതാണ്. ഞാൻ അങ്ങനെ ഇരുന്നിട്ടുള്ളതാണ്. എത്ര ലേറ്റ് ആണെങ്കിൽ പോലും ആ പടം കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇരിക്കും. ആ വെച്ചാൽ അത്രയും ആ ഒരു ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാൻ പൈസ മുടക്കി പോയ കണ്ട ടിക്കറ്റ്, ഞാൻ പൈസ കൊടുത്ത ടിക്കറ്റ്, പാർക്കിംഗ് ഫീ ഉൾപ്പെടെ പത്ത് മുന്നൂറ് രൂപ കൊടുത്ത് കണ്ടൊരു പടത്തിൻ്റെ അഭിപ്രായമാണ് ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അല്ലായിരിക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ വ്യത്യാസം വന്നിരിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടവും അത് എൻ്റെ ഇഷ്ടമാണ് വരുന്നത്. സോ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നു പല സീൻസിലും. ഈ ഒരു മണി രാത്രിക്ക് പോയ സിനിമ കണ്ടിട്ടുള്ള ഞാനാണ്. എന്നെ ഉറപ്പായിട്ടും ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ ഒരു മണി രാത്രിക്ക് സിനിമ കാണാറുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു പടം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ചില ഫൈറ്റ് സീൻസ്, നിങ്ങൾ ആലോചിക്കണം, ചില ഫൈറ്റ് സീൻസ് ഞാൻ ഉറങ്ങിപ്പോയി അറിയാണ്ട്. പിന്നെ നമ്മളുടെ ശ്രദ്ധ സിനിമയിൽ നിന്ന് മാറി ഞാൻ ഫോണിലേക്ക് കുത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതൊരു എൻഗേജിങ് ആയിട്ട് വരുന്നില്ലായിരുന്നു പല സീൻസുകൾ.
ഈ പടം നടക്കുന്ന ഒരു ഐലൻഡിലാണ്, അതായത് ആൻഡമാൻ പോലത്തെ ഒരു ഐലൻഡ് ബേസ് ചെയ്തിട്ടാണ് ഈ കഥയും കാര്യങ്ങളും നടക്കുന്നത്. ഒരു ഐലൻഡ്, ആൻഡമാൻ അല്ല, ഒരു ആൻഡമാൻ നിക്കോബാറാണ് എനിക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ഐലൻഡ് ബേസ് ചെയ്തിട്ടാണ് ഈ കഥയും കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതലായിട്ട് നടക്കുന്നത്. അതേ ചില സമയത്തൊക്കെ നമുക്ക് തോന്നിയൊരു ഭക്തി പടമാണെന്നൊക്കെ തോന്നിപ്പോകും. എനിക്ക് ചില സീനൊക്കെ എനിക്ക് ചിരി വന്നത്, ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ചിരി വന്ന് ആ ഒരു എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ചിന്താഗതിയായിരിക്കാം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയേണ്ട പറയുന്ന കാര്യം എന്ന് പറയുന്നത് മ്യൂസിക് നല്ല കിടിലനായിട്ടുണ്ട്. പിന്നെ ഇത് വേൾഡ് വൈഡായിട്ടാണ് ഇത് പടം റിലീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നത് surya പാൻ ഇന്ത്യ തൂക്കി എന്നൊക്കെ പറഞ്ഞ് പലതും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഈ പടം കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇപ്പോൾ തുടരും ടിക്കറ്റ് കിട്ടാത്തവർക്ക് ഇതിന് കയറുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് നിങ്ങൾ ചില സമയത്ത് അതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് തുടരും കാണുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ surya തൂക്കി എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും ഒപ്പീനിയൻസ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല പാൻ ഇന്ത്യൻ ലെവലിൽ തൂക്കി എന്നുള്ളതൊന്നും ഒരു കാര്യത്തിൽ എനിക്ക് തോന്നണമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല അതിനകത്ത് സൂര്യക്ക് ചെയ്യാനായിട്ട്. അത്രയ്ക്കുള്ളൊരു എന്താ പറയുക, ഒരു എന്തരാണോ എന്തോ ഈ ചില പടങ്ങൾ നമ്മൾ കാണാൻ നേരത്ത് ഒരു ഒരു ഗുമ്മ് കിട്ടേണ്ട സാധനമില്ല, അതൊന്നും അവിടെ കിട്ടില്ല. നമ്മൾ സൂര്യയുടെ പടം എന്ന് പറയുന്നത് കാർത്തിക് സുബ്ബരാജിൻ്റെ പടം എന്ന് എക്സ്പെക്ട് പോകുന്ന സാധനങ്ങളൊന്നും എനിക്ക് അതിനകത്ത് നമുക്കൊരു ഓഡിയൻസ് എന്ന നിലയ്ക്ക് എനിക്ക് പലതും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞത്. ചില സീൻസൊക്കെ വന്നപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് പറയുന്നത്. പക്ഷേ നായികയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റൊമാൻറ്റിക് പീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കിടിലം പടമാണ്. ചിലപ്പോൾ തോന്നുന്നു റൊമാൻസ് പടമാണെന്നൊക്കെ തോന്നിപ്പോവും ആ രീതിക്ക്. ഇത് കൂടുതലും പല സ്ഥലത്തും സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, എന്താ പറയുക, സെൻറ്റിമെൻ്റൽ അപ്രോച്ച് ആയിട്ട് പടം അതിനെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ തോന്നുന്നു നമുക്ക് അങ്ങനത്തെ ഒരു പടമാണ് തോന്നുന്നത്. ഇതെല്ലാം കൂടെ ഒരു മിശ്രിതമായിട്ടുള്ള ഒരു മിശ്രിതം സമ്മിശ്രമാണ് ഇതെന്ന് പറയുന്നത് ഈ പടം എന്ന് പറയുന്നത്. സ്വാസിക ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് വലിയ അധികം വലിയ റോളില്ല, ജസ്റ്റ് ആ ഒരു ഇതൊക്കെ ഉള്ളു. കൂടുതലായിട്ട് പറഞ്ഞാൽ നമ്മൾ കഥ റിവീലായി പോകുന്ന രീതിക്കായി പോകും. പലതും നമുക്ക് നമുക്ക് എക്സ്പെക്റ്റേഷൻ കിട്ടും പല കാര്യങ്ങളും കാണുന്ന ആ ഇന്നതായിരിക്കും നടക്കാൻ പോകുന്നതൊക്കെ ചിലപ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ കിട്ടും. പെട്ടെന്നാണ് ഓരോ കാര്യങ്ങൾ നടന്നു നടന്ന് പോകുന്നത്, പിന്നീടാണ് അതിനെപ്പറ്റി കാണിക്കുന്ന ഓരോന്നൊക്കെ. എന്താ പറയുക, ഇത് പല ആർട്ട് വർക്കും ചെയ്തിരിക്കുന്നതും പല ഫൈറ്റ് സീൻസിലും ഗണ്ണൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്കൊരു ഒറിജിനാലിറ്റിയോ അല്ലെങ്കിൽ ഒരു ഇതോ ഫീൽ കിട്ടുന്നില്ലായിരുന്നു. അടിമത്തത്തിൻ്റെതായ കാര്യങ്ങളും കുറച്ചുകൂടി ഇതിനകത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്. പണ്ട് ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ കാര്യങ്ങളും അതൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഒരു കഥ ചില സമയത്ത് ആ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്ലൈമാക്സ് സീനിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്ക് ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. സൂര്യയുടെ അത്യാവശ്യം തിരിച്ച് ഒരു ഒരു നല്ലൊരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. ക്ലൈമാക്സിലേക്ക് അടുക്കുന്ന നല്ലൊരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അത് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ പറഞ്ഞ മെയിൻ സംഭവിക്കുന്നത്. എനിക്ക് കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ ഒരു ഫൈറ്റ് സീൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുന്ന ഞാനാണ്. പക്ഷേ എനിക്കത് ആ ഒരു ആ ഒരു ത്രില്ല് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴും ആലോചിച്ചിട്ട് എത്തുമ്പോഴേ കിട്ടുന്നത്. നിങ്ങളും കണ്ടിട്ട് നിങ്ങൾ പറയണം, നിങ്ങൾക്ക് ആ സീൻസ് കണ്ടപ്പോൾ എന്താ തോന്നി എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കൊരു കമൻറ്റ് ബോക്സിൽ പറയണം. ആ ഒരു ക്ലൈമാക്സ് സീനൊക്കെ വന്നപ്പോൾ എന്തിനാണോ എന്തോ. പിന്നെ ജയറാമേട്ടൻ ആസ് യൂഷ്വൽ പറയുമ്പോൾ ഒരു കോമഡി ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിൽ ജയറാമേട്ടൻ ചെയ്യുന്ന അതേ ടൈപ്പ് തന്നെ സാധനം ചെയ്തിരിക്കുന്നത്. ജോജു ആണെങ്കിൽ പോലും എന്താ പറയുക, ഒരു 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 വില്ലനിസം ക്യാരക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇടയ്ക്കിടയ്ക്കൊക്കെ തോന്നാറുണ്ട്, ഒരു വില്ല എന്നുള്ള തോന്നാറ് തോന്നാറുണ്ട്. അല്ലാണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ ഗുമ്മൊന്നുമില്ല. നിങ്ങളും എന്തായാലും പോയി കാണുക. പടം പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയുക. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ആ പടം കാണണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പം എൻ്റെ റിവ്യൂ കണ്ടിട്ട് പടം മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പടം കൊള്ളാം, കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പോയി കാണണം. നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങൾക്കും അതാ തോന്നിയെന്നുള്ള കാര്യം വരുവാണെന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് ഒന്ന് കമൻറ്റ് ബോക്സ് നിങ്ങൾ പറയാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണെന്ന് പറയാം, കമൻറ്റ് ബോക്സിൽ പറയുക, എന്നെ ഡയറക്റ്റ് മെസ്സേജ് പറയുക, എന്ത് വേണേൽ പറയാം. അതുകൊണ്ട് യാതൊരു സീനുമില്ല. എന്തായാലും പടം കൊള്ളാം. ഒരു രണ്ട് രണ്ടര മണിക്കൂർ നോക്കിയാൽ സമയം പോകും. നമുക്ക് ഫാമിലിയായിട്ടും പിള്ളേരായിട്ടൊക്കെ പോകാൻ പോയി കാണാൻ പറ്റിയൊരു പടമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തുടരും നമ്മുടെ മലയാളം പടം, മോഹൻലാലിൻ്റെ നല്ല കിടിലം പടം ഓടുന്നുണ്ട്. അപ്പോൾ ഇതിന് ടിക്കറ്റ് ഇടായിരുന്നുണ്ടെങ്കിൽ അതിന് കയറുക, അങ്ങനെ അതും കാണുക. അതും നല്ല കിടിലം മൂവിയാണ്. ഒരു കിടിലം ശോഭനേച്ചിയും ലാലേട്ടനൊക്കെ കിടി തകർത്തഭിനയിച്ചൊരു പടമാണ്. ഞാൻ ഇന്നലെ പോയി കണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെയും കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞത്. അപ്പം നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കുഞ്ഞു റിവ്യൂ. വലിയ ഘോര ഘോരമായിട്ടുള്ള ആക്ഷൻസ് അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ കണ്ട കാര്യങ്ങൾ, എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, വണക്കം.